നമസ്കാരം, വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം. 3 വർഷങ്ങൾ കൊണ്ട് പട്ടയം നൽകി സ്വന്തം ഭൂമിക്ക് അവകാശികൾ ആക്കുന്നതിനുള്ള ഡിജിറ്റൽ റീസർവേ സംസ്ഥാനത്ത് പുരോഗമിച്ചു വരികയാണെന്ന് മരുതോങ്കര മുള്ളൻകുന്നിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് റവന്യൂ മന്ത്രി കെ.രാജൻ പറഞ്ഞു.
കേരളത്തിൽ ഉണ്ടായ മുഴുവൻ നിയമങ്ങളും ചട്ടങ്ങളും മനുഷ്യനിർമ്മിതമാണ്. കേരളത്തിലുണ്ടായ നിയമങ്ങളും ചട്ടങ്ങളും മനുഷ്യനിർമ്മിതമാണെന്ന് മാത്രമല്ല, ഒരു സാധാരണക്കാരന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവന് നന്മയുണ്ടാകുന്നതിന്, അവനൊരു ജീവിതമുണ്ടാകുന്നതിന് ഭൂമിയുടെ ഒരു അവകാശം ഉയർത്തിപ്പിടിക്കുന്നത് അവൻ അർഹനാണെങ്കിൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള നിയമങ്ങളിലോ ചട്ടങ്ങളിലോ മാറ്റം വരുത്തേണ്ടി വന്നാൽ ആ മാറ്റം വരുത്തുന്നതിൽ ഒരു മടിയും കേരളത്തിലെ റവന്യൂ വകുപ്പിനുണ്ടാകില്ല. കാരണം സാധാരണക്കാരനായ മനുഷ്യന്റെ ജീവിത പ്രശ്നമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ സജിത്തിനോട് പറഞ്ഞ് പൂർത്തീകരിക്കാൻ പറ്റില്ല, അപ്പം മൈക്കിലൂടെ തന്നെ പറയാം. കേരളത്തിലെ റവന്യൂ വകുപ്പ് കേരളത്തിൽ ആരംഭിച്ച പട്ടയ അസംബ്ലി നാദാപുരത്ത് നല്ലതുപോലെ നടത്താമെന്നാണ്. എംഎൽഎയുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് മെമ്പർ വരെ തന്റെ വാർഡിൽ ഭൂമിക്ക് അവകാശിയായ ഒരു മനുഷ്യനുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്താനുള്ള അവസരമാണ് പട്ടയ അസംബ്ലികൾ. ഒരു തവണ നമ്മൾ കൂടി, ഒരു വർഷമാകാൻ പോവുകയാണ്, വീണ്ടും ഒന്നുകൂടി കൂടേണ്ടതുണ്ട്. പട്ടയം തങ്ങളുടെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന അർഹനായ ഒരു മനുഷ്യന് ലഭ്യമല്ല നിങ്ങളുടെ വാർഡിലെങ്കിൽ അത് രേഖപ്പെടുത്താനൊരു ഇടമാണ് പട്ടയ അസംബ്ലി. ആ പട്ടയ അസംബ്ലിയിൽ തഹസിൽദാരിൽ ചുമതല കുറയാത്ത ഒരു ഉദ്യോഗസ്ഥന്റെ ചുമതല 140 മണ്ഡലത്തിനുമുണ്ട്. ആ ജില്ലക്കകത്ത് തീരുന്ന പ്രശ്നമാണതെങ്കിൽ തീരുന്ന വിധത്തിലുള്ള നടപടികൾ എടുക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഇ.കെ. വിജയൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
റവന്യൂ ഭവന നിർമ്മാണ വകുപ്പുമായി ബന്ധപ്പെട്ട് ആധുനിക കാലയളവിൽ കേരളത്തിന്റെ ആവശ്യം നിർവഹിക്കാൻ നമ്മുടെ വില്ലേജ് ഓഫീസുകളെ രൂപപ്പെടുത്തുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകളും സ്മാർട്ട് വില്ലേജ് ഓഫീസുകളാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് ബഹുമാന്യനായ റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് കെ.രാജൻ മരുതോങ്കര വില്ലേജ് ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നമ്മളോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹം ഔദ്യോഗികമായി നിർവഹിച്ചിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഗവാസ്,
ജനങ്ങളുടെ കൂടി ഇടപെടലാൽ നടത്തപ്പെടുന്ന വില്ലേജ് ഓഫീസുകളായി ഈ കേരളത്തിലെ വില്ലേജ് ഓഫീസുകളെല്ലാം മാറിയിരിക്കുന്നു. വില്ലേജ് ഓഫീസുകളിൽ ജനകീയ സമിതികൾ ചേരുന്ന ദിവസങ്ങളിൽ എല്ലാ ജനപ്രതിനിധികളും അതിലെ അംഗങ്ങളായി പങ്കെടുക്കുന്നവരാണ്. ആ വില്ലേജ് പരിധിയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും ആ വില്ലേജ് സമിതികളിൽ പങ്കെടുക്കുന്നവരാണ്. തീർച്ചയായിട്ടും ഒരു വില്ലേജിൽ ഒരു മാസക്കാലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണോ അവയെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യാൻ കഴിയുന്ന വേദിയാണ്. ആ വേദിയിലാണ് ഇവിടെ നേരത്തെ ബഹുമാനായ മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഒരു വില്ലേജ് പരിധിയിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാനുള്ള ജനകീയ ഇടപെടൽ നടത്താൻ കഴിയുന്ന വേദി. അവയെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട് എല്ലാ വില്ലേജ് ഓഫീസുകളും.
മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സജിത്ത്.
വില്ലേജിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പ്രിയപ്പെട്ട മന്ത്രി നിർവഹിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഈ രംഗത്ത് സ്വീകരിക്കുന്ന ഒട്ടേറെ പരിപാടികൾ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. മരുതോങ്കര ഗ്രാമപഞ്ചായത്തിലെ റവന്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾ നേരിടുന്ന കുറേ പ്രശ്നങ്ങൾ പ്രിയപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിലും നമ്മൾ പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം അനുഭാവപൂർവ്വം പരിഗണിച്ചുകൊണ്ട് മരുതോങ്കരയിലെ ജനങ്ങളോടൊപ്പം സംസ്ഥാന സർക്കാർ ഉണ്ട് എന്ന ഒരു തീരുമാനം പ്രിയപ്പെട്ട മന്ത്രി ഇവിടെ പ്രഖ്യാപിക്കുമ്പോൾ നമുക്കേറെ സന്തോഷമുണ്ട്. മരുതോങ്കര വില്ലേജിന്റെ പ്രവർത്തനങ്ങളും ജനകീയമായി കൊണ്ടുപോകാൻ നമ്മുടെ ജനകീയ വില്ലേജ് തല സമിതിയിലൂടെ നമുക്ക് സാധിക്കും.
RDO C Biju, നിർമ്മിത കേന്ദ്രം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇ സീന, മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ അശോകൻ, വികസനകാര്യ standing committee chairman C P Baburaj, ക്ഷേമകാര്യ standing committee chairperson Reena V P, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Dennis Thomas, Kunnummal block panchayat അംഗം കെ ഒ ദിനേശൻ, മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു കൂരാറ, Thomas Kanjirathinkal, T P Ali, CDS chairperson K M Sathi, രാഷ്ട്രീയ നേതാക്കളായ K R Biju, P Bhaskaran, Mukundan Maruthonkara, V K Kunhabdulla, Thomas Kaithakkulam, Kunnipparambil Babu, Rafeeq Kottothumal, Lineesh Gopal, വ്യാപാരി നേതാക്കളായ ജിൽസ് തോമസ്, ബിജു മാവേലിൽ, വടകര RDO Shamin Sebastian എന്നിവർ സംസാരിച്ചു.